ജിസേലിനെയും അനുമോൾക്കും ലാലേട്ടൻ പനിഷ്മെന്റ് കൊടുത്തോ എന്നറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ലാലേട്ടൻ എന്തായിരിക്കും അവിടെ പറയുക എന്നുള്ളത്. പ്രമോ വന്നിട്ടുണ്ട്. ജിസേലിന്റെ അടുത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, 3 തവണയല്ല 4 തവണ വാണിംഗ് തന്നു കഴിഞ്ഞു ജിസേലിനെ, ഇനിയും ജിസേൽ ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടന്റെ പ്രമോ എന്ന് പറയുന്നത്. ലാലേട്ട, ഇനിയും അവിടെ ഒരു വാണിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകർക്കും കാണാനായിട്ട് താല്പര്യമില്ല ഒരു വാണിംഗിലൂടെ അത് അവസാനിപ്പിക്കുന്നത്. അവിടെ തക്കതായ ശിക്ഷയാണ് ഇനി അവിടെ ജിസേലിനെ കൊടുക്കാനുള്ളത്. കാരണം ജിസേലിനെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 4 തവണ വാണിംഗ് കൊടുത്തു എന്ന് ലാലേട്ടൻ തന്നെ അവിടെ പറയുന്നുണ്ട്. എന്നിട്ടും ജിസേൽ അത് തിരുത്തുന്നില്ലാത്ത പക്ഷം അവിടെ ജിസേലിനെ ഇനി തക്കതായ ശിക്ഷ കൊടുക്കണം. അവിടെ ശിക്ഷ കൊടുത്തു എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും എന്തോ ഒരു മാസ്കോ അങ്ങനെ എന്തൊരു സംഭവമാണ് ശിക്ഷയായിട്ട് കൊടുത്തിട്ടുള്ളത്. മേക്കപ്പ് ഇല്ലാതെ ജിസേലിനോട് നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ മാസ്ക് ഇട്ട് അവിടെ കഴിഞ്ഞോളൂ എന്നുള്ള ഒരു കാര്യമാണ് അവിടെ നടന്നത് എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ അനുമോളുടെ വിഷയം. അനുമോളുടെ കാര്യത്തിൽ അവിടെ ഫിസിക്കൽ അസോൾട്ട് നടന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാം. പക്ഷേ അവിടെ കൈകൾ തമ്മിലൊരു ഉരസല് ഉണ്ടായിട്ടുണ്ട്. കൈ പിടിച്ച് മാറ്റുന്ന ഒരു കാര്യം അനു അവിടെ ചെയ്തിട്ടുണ്ട്. ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും അങ്ങനെ കൈയും കാലൊക്കെ പിടിച്ചുകൊണ്ടുള്ള ഒരു സീനൊക്കെ അവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ bigg boss എന്നുള്ള ഷോയില് അങ്ങോട്ടും ഇങ്ങോട്ടും ഉഗ്രം വഴക്കുകളും അടികളും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ആണ്. അപ്പൊ പലർക്കും ഇത് ചെയ്തെങ്കിൽ ഇത്രയല്ലേ ഉള്ളൂ, ശിക്ഷയൊന്നും ഇല്ലല്ലോ, പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നുള്ള ഒരു തോന്നൽ അവിടെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾക്കും തക്കതായ ഒരു വാണിംഗ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മത്സരാർത്ഥികൾ അത് കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ അനുമോൾക്കും വേണം ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് തീർച്ചയായും അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അവിടെയും ഒരു ശിക്ഷ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് തീർച്ചയായും നമ്മൾ ആ വീക്കിൽ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലാലേട്ടൻ ചോദിക്കണം, തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം, വാണിംഗ് കൊടുക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. കഴിഞ്ഞ സീസണുകളൊന്നും തന്നെ ലാലേട്ടൻ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇത്തവണ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് കുറേയൊക്കെ മാറ്റങ്ങൾ ഞാനും വരുത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ പ്രൊമോ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് കാര്യമായ മാറ്റങ്ങളൊന്നും അവിടെ സംഭവിച്ചിട്ടില്ലല്ലോ മക്കളെ എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. ഇപ്പോ ഈ ആഴ്ച വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ട് നടന്നിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ജിസലിന്റെ അനുമോളുടെയും കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് തന്നെയാണ് പ്രൊമോയും വന്നത്. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഫസ്റ്റ് സംസാരിക്കേണ്ടത്. പിന്നെ അവിടെ അല്ലറ ചില്ലറ വേറെയും കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അതൊക്കെ സംസാരിക്കുമായിരിക്കും. അവിടെ അനീഷിന്റെ വിഷയമാണെന്നുണ്ടെങ്കിലും അങ്ങനെ മൊത്തത്തിൽ ഒരു ചെറിയ അല്ലറ ചില്ലറ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ bigg boss വീട്ടിൽ നിന്ന് രണ്ടുപേര് അവിടെ ഓൾറെഡി പുറത്തു പോയിട്ട് നിൽക്കുന്നുണ്ട്. അവരകത്തേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്താണെന്ന് അറിയാൻ കാത്തിരിപ്പാണ്. പിന്നെ വൈൽഡ് കാർഡ് ഈ ആഴ്ചയുണ്ടോ, ഒന്നോ രണ്ടോ വൈൽഡ് കാർഡുകൾ കയറുന്നുണ്ടെന്ന് പറയുന്നു, അത് ഈ ആഴ്ച കയറുന്നുണ്ടോ? ഇതിനൊക്കെയായിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. പ്രധാനമായിട്ടും നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ജിസേലിന്റെയും അനുമോളുടെ വിഷയത്തിലാണ്. ജിസേലിന്റെ വിഷയത്തിൽ അവിടെ എല്ലാവരും ഒരേപോലുള്ള നിലപാടുകളല്ല, കുറച്ചുപേര് ജിസേലിന്റെ ഒപ്പം കുറച്ചുപേര് അനുമോളുടെ ഒപ്പമാണ് നിന്നത്. അപ്പോൾ അതിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടത് ലാലേട്ടനാണ്. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, അല്ല രണ്ടുപേരും തെറ്റാണോ ചെയ്തത് എന്നൊക്കെ ഉള്ളത് വ്യക്തമായ ഉത്തരം മത്സരാർത്ഥികൾക്ക് നൽകേണ്ടത്. എന്നിരുന്നാൽ മാത്രമേ അവർക്ക് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. എന്നാലല്ലേ അവിടെ ഗെയിം ഓൺ ആവുള്ളൂ. അപ്പൊ ലാലേട്ടന്റെ ഇന്നത്തെ പ്രതികരണം പോലെ ഇരിക്കും മുന്നോട്ടുള്ള ഗെയിം എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം.